TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ഏകദിനത്തിൽ വിരാട് കോഹ്‌ലി തിരിച്ചെത്തും. പരിക്ക് മൂലം വിരാട് കോഹ്‌ലി ആദ്യ ഏകദിനത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. കാൽമുട്ടിനേറ്റ പരിക്ക് മൂലമാണ് താരം വിട്ടുനിന്നത്. തനിക്ക് പകരം ടീമിൽ ഇടം പിടിച്ച ശ്രേയസ് അയ്യർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുപ്പത്താറ് പന്തിൽ അമ്പത്തൊമ്പത് റൺസാണ് താരം അടിച്ചുകൂട്ടിയത്. തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടപ്പെട്ട ഇന്ത്യ പതറിയ സമയത്താണ് ശ്രേയസ് അയ്യരുടെ വരവ്. ഇവിടെ നിന്നും ഇന്ത്യ കരകയറ്റിയത് ശ്രേയസ് അയ്യരുടെ ഇന്നിങ്സാണ്. മാച്ചിന് ശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ ശ്രേയസ് അയ്യർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ മാച്ചിൽ കളിക്കേണ്ട താരമല്ല. തനിക്ക് വീണ് കിട്ടിയ അവസരം മുതലാക്കിയെന്ന് മാത്രം. തന്റേതായ ഷോട്ടുകൾ കളിച്ച് ഈ മാച്ച് ഞാൻ എൻജോയ് ചെയ്യുകയായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. ആദ്യ ഏകദിനത്തിൽ കോഹ്ലിയുടെ അഭാവത്തിലാണ് ശ്രേയസ് അയ്യർക്ക് ഇടം കിട്ടിയെന്നത് വ്യക്തമായി. അതുകൊണ്ട് തന്നെ രണ്ടാം ഏകദിനത്തിൽ ആർ പുറത്തിരിക്കുമെന്നത് വ്യക്തമായ ചോദ്യമാണ്. ആദ്യ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചത് യശസ്വി ജയ്സ്വാളും ഹർഷിത് റാണയുമാണ്. ജയ്സ്വാൾ പുറത്തിരുന്നാൽ ശ്രേയസ് അയ്യർക്ക് കളിക്കാൻ സാധിക്കും. ആദ്യ മാച്ചിൽ ശ്രേയസ് അയ്യർ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് ജയ്സ്വാൾ പുറത്തിരിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനാണ് ഇന്ത്യ നോക്കുന്നതെങ്കിൽ ജയ്സ്വാൾ കളിക്കുകയും ചെയ്യും. അതുകൊണ്ട് വിരാട് കോഹ്ലിക്ക് പകരം ആര് പുറത്തിരിക്കുമെന്നത് കണ്ടറിയണം. എന്നാൽ ആരാധകർ ഉറ്റുനോക്കുന്നത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഒരു കിടിലൻ ഇന്നിങ്സാണ്. താരങ്ങളുടെ തിരിച്ചുവരവിനാണ് എല്ലാ ആരാധകരും ഉറ്റുനോക്കുന്നത്. സ്പിന്നർ കുൽദീപ് യാദവിന് പകരം വരുൺ ചക്രവർത്തി ടീമിൽ ഉൾപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.